ശാരിക പറയാണ് എന്റെ സൗണ്ട് അങ്ങ് പോയി, ഇവിടെ നിറങ്ങിയിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കാ പ്രോഗ്രാം ചെയ്യേണ്ടുന്നതാണ്. നെവിൻ പറയുന്നുണ്ട് ഇത് റിയാലിറ്റി. ഓക്കെ ഓക്കെ പറയൂന്ന് പറയുന്നുണ്ട് ബിൻസി. ഇവളുമാർക്ക് നമ്മൾ അത്രയൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നത് കൊണ്ടാണ് ഗെയിമിനപ്പുറം നമ്മൾ അവളുമാരോട് ഈ വിവരം പറയുന്നത്. അവർ വളരെ കൂളായിട്ട് അങ്ങനൊന്നും അല്ല ചേച്ചി, ചേച്ചിക്ക് തോന്നിയതാണ്. എനിക്ക് അനുമോളോട് എന്തോ ആണെന്നും പറഞ്ഞുകൊണ്ട് അനുമോളെടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അനുമോളെ ചൊറിഞ്ഞു. അനുമോളാണെങ്കിൽ പിന്നെ പൈങ്കിളിയാണല്ലോ, അവൾക്ക് സംശയം ചിലപ്പോൾ ശരിയായിരിക്കും. ഒരു ദിവസം ഞാൻ അടുക്കള നിന്നപ്പോൾ അനുമോൾ എനിക്ക് എന്തോ ഒന്ന് ഉണ്ടാക്കി തന്നേ. ഞാൻ അനുമോളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അനുമോൾ ഇവളാ അനുമോളെടുത്ത് എന്ന് പറഞ്ഞു കൊടുത്തത്. ഞാൻ ചോദിക്കുന്ന അനുമോളെടുത്ത് പോയി എന്റെ പേര് പറഞ്ഞ് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ബിൻസി പറയാം അതാണ് എനിക്കൊരു ഡൗട്ട്, ഈ ഇൻസിഡൻറ്റ് എനിക്കറിയാമായിരുന്നു, എനിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു ഈ കാര്യം. നെവിൻ പറയുന്നുണ്ട് ഷാനവാസിന്റെ ആ മറ്റേ കേസും തുടങ്ങി വെച്ചത് ആദിലയായിരുന്നു. ശാരിക ചോദിക്കുന്നുണ്ട് ഡാ ആരാടാ ജിസേലിന്റെയും ആര്യന്റെയും കാര്യം പുതപ്പെടുത്തോണ്ട് വന്നത്, ആദ്യം ആരായിരുന്നടാ? അപ്പോൾ ആദില ഉണ്ടാക്കി വെച്ച പോരുകളൊക്കെ ഓരോന്നായിട്ട് പുറത്ത് വരുന്നുണ്ട്. ഇപ്പം നെവിനും ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്, ശാരികയും പറയുന്നുണ്ട്, ബിൻസിയും കുറച്ച് കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇവരിവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ കുറച്ച് ആ വീഡിയോസ് എല്ലാം കൂടെ എടുത്ത് കാണുമ്പോഴത്തേന് ആദിലയുടെ മൊത്തത്തിലുള്ള ആ ഒരിത് ഇവർക്ക് ഫ്രെയിം കിട്ടും. ഇപ്പം ഇവിടെ ഏതോ ഒരു ഇതിൽ പിടിച്ച് നിൽക്കുകയല്ലേ, ഈ 95 ദിവസമായിട്ട് ഔട്ടായി പോവാതെ ഇവിടെ നിന്നിട്ട് ഓരോരുത്തരെയും പറ്റി ഓരോരുത്തരുടെ പുറകെ ചെയ്തിട്ടുള്ള ആ കട്ടപ്പ പണിയെല്ലാം ഓരോന്നായിട്ട് എല്ലാവർക്കും മനസ്സിലായി വരികയാണ്.